കടങ്ങോട് പഞ്ചായത്ത് സീനിയർ ഗ്രൗണ്ട് കായിക വിനോദത്തിനും പരിശീലനത്തിനും ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പരാതി. പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയാണ് ഗ്രൗണ്ട് നശിക്കാൻ കാരണമെന്നാരോപിച്ച് യുവമോർച്ച രംഗത്തെത്തി. നിരവധി കായിക താരങ്ങൾ പരിശീലനത്തിനും നാട്ടിലെ യുവാക്കളും കുട്ടികളും കളിക്കുവാനും മറ്റ് കായിക വിനോദങ്ങൾക്കും ആശ്രയിച്ചിരുന്ന ഗ്രൗണ്ടാണ് പഞ്ചായത്ത് സീനിയർ ഗ്രൗണ്ട്. എന്നാൽ മൂന്ന് വർഷക്കാലമായി മണ്ണ് തള്ളിയും കുപ്പിച്ചില്ല് നിക്ഷേപിച്ചിട്ടും ടാർമിക്സിംഗ് യൂണിറ്റ് പ്രവർത്തിപ്പിച്ചും ഗ്രൗണ്ട് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഗ്രൗണ്ടിന്റെ നവീകരണത്തിനായി ഒരു ചടങ്ങ് പോലെ എല്ലാ വർഷവും ഫണ്ട് മാറ്റിവെക്കുന്നതായി പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും ഒരു നിർമ്മാണ പ്രവൃത്തിയും ഗ്രൗണ്ടിൽ നടന്നിട്ടില്ല എന്ന് യുവമോർച്ച ആരോപിച്ചു. ഇതിന് മാറ്റിവെച്ച തുക പഞ്ചായത്ത് ഭരണസമിതി വകമാറ്റിയെന്നും ആരോപണമുണ്ട്. നിരവധി തവണ വാർഡ് മെമ്പറും പ്രാദേശിക കായിക താരങ്ങളും സമീപവാസികളായ കുട്ടികളും ഗ്രൗണ്ട് ഉപയോഗയോഗ്യമാക്കി തരണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അധികൃതർ ഇത് ചെവികൊള്ളുന്നില്ല. ഇപ്പോഴും മാലിന്യം നിറഞ്ഞ മണ്ണും മറ്റും ഉപയോഗശൂന്യമായ വസ്തുക്കളും കൊണ്ടുവന്ന് ഗ്രൗണ്ടിൽ തള്ളുകയാണ്. ഇതിനു പുറമെ ഗ്രൗണ്ടിൽ ടാർമിക്സിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനവും തുടരുകയാണ്. ഗ്രൗണ്ട് കളിക്കാനും വ്യായാമ ആവശ്യങ്ങൾക്കും വിട്ടുതരുവാനും നവീകരിക്കുവാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ ജനകീയ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കടങ്ങോട് അറിയിച്ചു.
ഈ ഗ്രൗണ്ടിൻ്റെ നവീകരണത്തിന് വേണ്ടിയിട്ടും കായിക പ്രേമികളും അതുപോലെ തന്നെ ഒട്ടനവധി കായിക താരങ്ങളും ഈ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ പല ആളുകളും പരാതി കൊടുത്തിട്ടും ഈ ഗ്രൗണ്ടിൻ്റെ നവീകരണം നടത്താതെ, ആ കായിക പ്രേമികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഏക്കറയോളം വലിപ്പമുള്ള ഈ പ്രദേ ഈ ഗ്രൗണ്ടിൽ ടാർ മിക്സ് പ്ലാന്റാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അനധികൃതമായിട്ടുള്ള ടാർ മിക്സ് പ്ലാന്റ്, അതായത് ആ ഈ പ്രദേശത്തേക്കുള്ള മറ്റ് മേഖലയിലേക്ക് ടാറി ടാറിങ് ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാന്റ് സംവിധാനം. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അഴിമതിയാണ് ഇതിൻ്റെ പിന്നിൽ. കുറേ പാവപ്പെട്ട വീടുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ്. ആ മേഖലയിലെ ജനങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന രീതിയിലാണ് ഇതിനുള്ള പൊടി സംഭവങ്ങളും ടാർമിക്സ് പ്ലാന്റിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്രൗണ്ടിന് തൊട്ട് ചേർന്ന അംഗൻവാടി ഉണ്ട്. അംഗൻവാടിയിൽ ചെറിയ കുട്ടികൾ പഠിക്കുന്ന ഈ അംഗൻവാടിക്ക് പോലും അവിടെ പഠിപ്പിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ ടാർമിക്സ് പ്ലാന്റ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് അധികാരികളും ഭരണസമിതിയും അതിന് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്.
C C T V news, Erumapetty.